ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പരമ്പര തന്നെയാണ്. ഓരോ കഥാപാത്രങ്ങളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കാണുമ്പോൾ അവര് ശരിക്കും അത് ജീവിക്കുകയാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ചിലതൊക്കെ നമ്മൾ കാണുമ്പോൾ ഇത് കഥയാണ് എന്ന് നമുക്ക് തോന്നും, കഥയാണ്, അതിൽ അഭിനയിക്കുകയാണ് എന്നൊക്കെ നമ്മൾ ചിലർ അഭിനയിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും. പക്ഷേ ശരിക്കും ഈ പരമ്പരയിലുള്ള ഓരോരുത്തരും ജീവിക്കുകയാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പരമ്പര തന്നെയാണ് mazhathorum munpe. എന്തായാലും അതിന്റെ കഥകളും വളരെ അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റ് ചെയ്തതിനെ ഓർത്ത് നമ്മൾ എപ്പോഴും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നടക്കാനേ നമുക്ക് നേരം കാണത്തുള്ളൂ. മാത്രമല്ല എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ വിചാരിക്കും അത് പിടിക്കപ്പെടത്തില്ല, രക്ഷപ്പെടും, പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് ഒന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ ടെൻഷൻ ആവും. പക്ഷേ നമ്മളിങ്ങനെ ഇരിക്കുന്ന ടൈമിലായിരിക്കും അതെല്ലാം കൂടി കൊണ്ട് നമുക്ക് തിരിച്ചടിയായിട്ട് മാറാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഹരിയുടെയും പിന്നെ രോഹിത്തിന്റെയും ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അലീന ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷൻ അടിച്ച് ഇത് എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് നാട് വിടാൻ വരെ ആലോചിച്ച ടീംസാണ് ഇവര് രണ്ടുപേരും. പക്ഷേ ആ സമയത്ത് അവര് പിടിക്കപ്പെട്ടതുമില്ല, ആരും ഒന്നും കണ്ടുപിടിക്കുകയും ചെയ്തില്ല, സത്യങ്ങൾ ആരും അറിഞ്ഞിട്ടുമില്ലായിരുന്നു. എന്നാൽ ഇപ്പൊ ഒരു കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമില്ല. അലീന എന്തായാലും സാക്ഷി മാറ്റി, ഇപ്പോ സത്യം തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ നമ്മളിനി പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നും നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരിയും രോഹിത്തും ഇരിക്കുന്ന ആ ടൈമില് അവർക്ക് പിടിവീഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായിരിക്കും ഇനി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? മനു സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും മനു സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. മനുവിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യമേ അലീന പറഞ്ഞ ആ ഒരു കാര്യങ്ങളിൽ തന്നെയായിരുന്നു മനുവിന് സംശയം തോന്നിയിരുന്നത്. എന്നാൽ അലീന സത്യങ്ങൾ പറഞ്ഞപ്പോ മനു ഞെട്ടിപ്പോയി. തന്റെ സ്വന്തം സഹോദരനാണോ ഇങ്ങനെ ചെയ്തത് എന്നുള്ള ഒരു ഷോക്കിലായിരുന്നു മനു. ഇനി എന്തായാലും അവർക്കുള്ള ശിക്ഷ വിധിക്കാനായിട്ട് മനു പോവുകയാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷെ എന്തിനും ഏതിനും അലീനയ്ക്ക് താങ്ങും തണലുമായിട്ട് മനു ഒപ്പമുണ്ടെന്ന് മനു ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. സത്യങ്ങൾ അറിഞ്ഞപ്പോൾ മനുവിന് നല്ല സങ്കടം തോന്നി. എന്നാൽ രാവിലെ തന്നെ മനു വീട്ടിലേക്ക് പോയിട്ടില്ല, അലീനയ്ക്ക് കൂട്ടായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ നേഴ്സ് വന്ന് മരുന്ന് കൊടുത്ത സമയത്താണ് മനു പോലും കണ്ണു തുറന്നത്. പക്ഷെ അലീന കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പാവം, ഉറക്ക ക്ഷീണം ഇല്ലേ, അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. അപ്പോൾ ഡോക്ടർ വന്നതിന് ശേഷം അലീനയുടെ റിങ്കു ആണ് അലീനയെ രക്ഷപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് അലീനയുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയൊക്കെ നോക്കാനായിട്ടാണ് ഡോക്ടർ വന്നത്. അപ്പോ അലീനയും ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം ഡോക്ടറിനോട് ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വഴക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നെ രക്ഷപ്പെടുത്തിയതിന് ഒരുപാട് നന്ദി. ഞാൻ പോലും വിചാരിച്ചിരുന്നില്ല ഞാൻ രക്ഷപ്പെടുമെന്ന്. അങ്ങനെ അലീന ഡോക്ടറിനോട് നന്ദി പറയുന്നുണ്ട്. ഈ സമയത്ത് മനുവും പറഞ്ഞു, ഞാനാണ് അവളുടെ കെയർ ടേക്കർ, അപ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്നത് ഞാനാണ്, ഉത്തരവാദിത്വം എനിക്കാണ്. അപ്പോൾ അലീനെ രക്ഷപ്പെടുത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്. അത് മനസ്സിൽ തൊട്ട് തന്നെയാണ് ഞാൻ നന്ദി പറയുന്നത് എന്ന് മനു ഡോക്ടറിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഡോക്ടറും പറഞ്ഞു, എന്നോടല്ല റിങ്കുവിനോടാണ് നന്ദി പറയേണ്ടത്, അവനാണ് എന്നെ അവിടെ എത്തിച്ചത്, ഞാൻ ആംബുലൻസ് വിളിച്ച് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു പോയി. അപ്പൊ അലീന റിങ്കുവിനോടുള്ള ആ ഒരു സ്നേഹവും പിന്നെ ഡോക്ടറുമായിട്ടുള്ള വഴക്കിനെ കുറിച്ച് ഇപ്പോൾ മനുവിനോട് പറഞ്ഞു. എന്നാൽ ഈ സമയത്താണ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്നാൽ ഈ സമയത്ത് രാവിലെ തന്നെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വന്ന സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, വൈജയന്തിയോട് ചോദിച്ചു, എവിടെയാ നീ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ? അപ്പൊ ഇല്ല, അമ്മയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് തുടങ്ങിയതാണ്. ആ സമയത്ത് അവിടെ ഡോക്ടർ ശർമ്മയാണ് വഴക്ക് പറയേണ്ടത്. അയാളാണ് അവിടെ അലീനെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുന്നതിന് പകരം ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയതെന്നും എത്ര രൂപയാണ് അവിടെ ചെലവ് വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരുപാട് പൈസയുടെ കണക്ക് പറയുക. അവിടെ ഒരാൾ അത്രത്തോളം ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ട് രക്ഷപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ നമുക്കുണ്ടാവൂ. അല്ലാതെ അത് ഏത് ഹോസ്പിറ്റലിൽ പോകണം, പൈസ ഒരുപാടാകൂ എന്നൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. എന്നാൽ ആ സമയത്ത് വൈജയന്തി അങ്ങനെയാണ് ചിന്തിച്ചത്. അത് ബാലചന്ദ്രനെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു. അപ്പോ ബാലചന്ദ്രൻ അതിനുള്ള മറുപടിയും കൊടുത്തു, നീ ഇതുവരെയും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതെന്താ നീ മനുഷ്യ സ്ത്രീയല്ലേ, നീ മനുഷ്യനല്ലേ, അതെന്താ നീ പോവാത്തത്? അപ്പോ അതെനിക്ക് അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ അലീനയ്ക്കും അതിന്റെ കാര്യമില്ല, അവളെ അവിടെ കൊണ്ടാക്കിയത് ഞങ്ങളാണ്, അപ്പൊ നീ അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നും. പിന്നെ അലീനയ്ക്ക് 2 കെയർ ടേക്കർമാരുണ്ട്, ഒന്ന് ബാലചന്ദ്ര മേനോനും ഒന്ന് മനുശങ്കറും. അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ ബില്ല് കൊടുക്കാനും പിന്നെ അവളുടെ കാര്യങ്ങൾ നോക്കാനും ഞങ്ങൾക്കറിയാം, അല്ലാതെ നീ ഇടപെടേണ്ട കാര്യമില്ല എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. മാത്രമല്ല ബാലചന്ദ്രൻ പോകുന്നതിന് മുന്നേ തന്നെ വൈജയന്തിയുടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈജയന്തി, നീ എന്ത് സ്വഭാവമാണ്? ഒന്നെങ്കിൽ നിനക്ക് നിന്നോട്, ഒന്നെങ്കിൽ നിനക്ക് മറ്റുള്ളവരോട് ഒരു സ്നേഹം തോന്നണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് നിന്നോട് തന്നെ ഒരു സ്നേഹം തോന്നണം. അത് രണ്ടും നിനക്കില്ല. നിനക്ക് ആരുണ്ട്? നീ എങ്ങനെയായി, നീ എന്താ ഇങ്ങനെ ഒരു മനുഷ്യപ്പറ്റ് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ ഭയങ്കരമായിട്ട് വൈജയന്തിയോട് കുറ്റപ്പെടുത്തിയിട്ട് അങ്ങ് പോയി. പക്ഷെ വൈജയ അത് വല്ലാതെ അങ്ങ് ഇത് വേദനിപ്പിച്ചു. അതായത് ബാലചന്ദ്രന്റെ ആ വാക്കുകൾ വല്ലാതെ അങ്ങ് നെഞ്ചിൽ തറച്ചു കയറി. അതിനുശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മുത്തശ്ശിക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പോയി. ഒപ്പം തന്നെ മരുന്നും കൊടുത്തു. മരുന്ന് കൊടുത്ത് സംസാരിക്കുന്നതിനിടയിലാണ് വൈജയന്തി മറ്റൊരു കാര്യം ഓർത്തത്. അന്ന് അലീന തന്നോട് ആഗ്രയിലെ കാര്യങ്ങൾ ചോദിച്ച കാര്യം മുത്തശ്ശിയോട് വൈജയന്തി പറഞ്ഞു. അമ്മ ആഗ്രയിലെ കാര്യങ്ങൾ എങ്ങാനും അലീനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവളെ അതെന്താ അത് അറിയാ പാടില്ലാത്തൊന്നുമില്ലല്ലോ, നീ അവിടെ പോയി ജോലി ചെയ്തു, നീ അവിടെ പോയി 3 വർഷം താമസിച്ചു, അതൊക്കെയല്ലേ എന്നൊക്കെ വൈജയന്തിയോട് മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ അത് മാത്രമല്ല, ആഗ്രയിൽ നിന്ന് വന്നതിന് ശേഷം 1 വർഷം ശാസ്തമംഗലത്തല്ലേ താമസിച്ചത് എന്നും അവൾ എന്നോട് ചോദിച്ചു. അപ്പൊ അതൊക്കെ അവൾ എങ്ങനെ അറിഞ്ഞു എന്നാണ് ഇതേപോലെ വൈജയന്തി മുത്തശ്ശിയോട് ചോദിച്ചത്. അപ്പൊ മനു ആയിരിക്കും പറഞ്ഞതെന്ന് മുത്തശ്ശി പറഞ്ഞുവെങ്കിൽ പോലും അവൾ ഇത് എങ്ങനെ അറിഞ്ഞു, അവൾക്ക് എന്തെങ്കിലും അറിയാമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അതായത് ആഗ്രയിലുള്ള നടന്ന ആ സംഭവങ്ങള്, തന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ആ സംഭവങ്ങള് അലീനയ്ക്ക് അറിയാമോ എന്നുള്ളൊരു പേടി വൈജയന്തിക്കുണ്ട്. അപ്പോൾ അത് അമ്മ വന്നത്, അവൾ വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് അമ്മ അവളോട് ചോദിച്ചറിയണം എന്നുകൂടി വൈജയന്തി പറഞ്ഞു. മാത്രമല്ല അവൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ അവൾ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, അത് വലിയ പ്രശ്നമായി മാറുമെന്നും വൈജയന്തി പേടിക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യങ്ങൾ അറിയാനായിട്ട് വൈജയന്തി ശ്രമിക്കുകയാണ്. ഈ സമയത്താണ് ബാലചന്ദ്രൻ അലീനയെ കാണാനായിട്ട് വന്നത്. അലീനയെ കണ്ടു, സംസാരിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ ഇത് ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ വരുന്നതിന് തൊട്ട് മുന്നേ ഹരിയാണെങ്കിൽ അത് അവിടെ ടെൻഷനൊന്നുമില്ല, ഹരി ഓക്കെയാണ്, ഹരിക്ക് പേടിയൊന്നുമില്ല. അപ്പം ബാലചന്ദ്രൻ വന്ന സമയത്ത്, ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് മനുവിനെയും പിന്നെ അലീനയും കണ്ടു, സംസാരിച്ചു. അപ്പോൾ അലീനയോടും ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ബാലചന്ദ്രൻ ഇപ്പോഴും അറിയത്തില്ല തൻ്റെ മകനും പിന്നെ ഹരിയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ക്രൂരത ചെയ്തത് എന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിയത്തില്ല. ബാലചന്ദ്രൻ ഒന്നും അറിയാത്ത രീതിയിൽ അലീനയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ മനുവും ഒന്നും പറയാനായിട്ട് ശ്രമിക്കുന്നില്ല, ഒന്നും പറയാൻ തയ്യാറാവുന്നില്ല. അത് കഴിഞ്ഞ് എല്ലാം സംസാരമെല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വരാം, എന്നിട്ട് ഞാൻ ഇവിടെ വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ പോകുന്നത്. അപ്പോഴും അലീന ശരി എന്നൊക്കെ പറഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രനും അങ്ങ് പോയി. പക്ഷേ അലീനയുടെ ഈ ഒരു അവസ്ഥയിൽ മനുവിന് ഭയങ്കര സങ്കടമുണ്ട്. കാരണം തൻ്റെ അനിയന്മാർ ചേർന്നിട്ടാണല്ലോ ഇങ്ങനെ ഒരു ചതി ചെയ്തത്. അപ്പോൾ ആ സങ്കടം ഇപ്പോഴും അലീനയുടെ മനസ്സിലുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റ് സംഭവങ്ങളും കൂടി അരങ്ങേറി. അതായത് ഹരിയും രോഹിത്തും വലിയ സന്തോഷത്തിലാണ്. പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, എല്ലാം രക്ഷപ്പെട്ടല്ലോ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും പിടിക്കപ്പെട്ടില്ലല്ലോ. പോലീസിന്റെ അടുത്ത് വന്നപ്പോൾ പോലും പോലീസുകാരോട് പോലും അവൾ മൊഴി മാറ്റിയല്ലേ സംസാരിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു നല്ല കാര്യം തന്നെയാണത്. രക്ഷപ്പെട്ടു എന്ന് സന്തോഷിക്കുമ്പോഴും ഹരി പറയുന്നുണ്ട് രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല, അവൾക്ക് എപ്പോ വേണമെങ്കിലും ഈ കാര്യങ്ങൾ തുറന്നു പറയാം. ഇനി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും തന്നെ അപായപ്പെടുത്താനായിട്ട് ഹരിയും രോഹിത്തും ശ്രമിച്ചു എന്ന് അലീനയ്ക്ക് കേസ് കൊടുക്കാൻ പറ്റും. അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ പെടാൻ പോകുന്നത് നമ്മളായിരിക്കുമെന്നും ഹരി ഒരു സൂചനയൊക്കെ നൽകി. എന്നാൽ ഈ സമയത്ത് കമല വൈജയന്തി വിളിച്ചിട്ട് മനു അലീനയ്ക്ക് കൂട്ടിരിക്കുന്നതിന്റെ പേരിൽ വഴക്കൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ അലീനയെ കുറിച്ച് കുറ്റം പറയുകയാണ് വൈജയന്തി ചെയ്തത്. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അവിടെ ബാലചന്ദ്രൻ ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ബാലചന്ദ്രൻ വൈജയന്തിയെ ചോദ്യം ചെയ്യുകയാണ്. എന്തായാലും മനു ഇപ്പോ അലീനയ്ക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുകയാണ്. അലീനയ്ക്ക് ഇപ്പോ ഒരു പേടിയുമില്ല. അവിടെ വെച്ച് നേരത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കാം? അലീനയോട് ഈ ക്രൂരതകൾ ചെയ്ത രോഹിത്തിനെയും ഹരിയെയും വെറുതെ വിടാനായിട്ട് മനു തയ്യാറല്ല. അവർക്കിട്ട് അലീനയെ ഇത് ഈ ദ്രോഹിച്ചവർക്ക് ശിക്ഷ മനു തന്നെ വിധിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.